മലയാള സിനിമയിലെ പ്രശസ്തനായ സ്റ്റണ്ട് മാസ്റ്റർ ത്യാഗരാജനും മലയാളത്തിന്റെ മാദകറാണി എന്നറിയപ്പെട്ടിരുന്ന വിജയശ്രീയും തമ്മിലുള്ള ഒരു ആത്മബന്ധത്തിന്റെ കഥ ഭാനുപ്രകാശ് എന്ന വ്യക്തി കഴിഞ്ഞ ദിവസം ഒരു കോളത്തിൽ എഴുതിയിരുന്നു. ത്യാഗരാജൻ മാസ്റ്ററുടെ കഥ അദ്ദേഹം ഒരു പരമ്പരയായാണ് മാതൃഭൂമിയിൽ എഴുതുന്നത്. ആലപ്പുഴ ഉദയ സ്റ്റുഡിയോയിൽ ഒതേനന്റെ മകൻ എന്ന സിനിമ ഷൂട്ട് ചെയ്യുമ്പോഴാണ് വിജയശ്രീയെ ത്യാഗരാജൻ ആദ്യമായി കാണുന്നത്. സിനിമയ്ക്ക് സംഭാഷണം എഴുതിയ നടൻ ഗോവിന്ദൻകുട്ടിയാണ് വിജയശ്രീയെ പരിചയപ്പെടുത്തി കൊടുത്തത്. ഉദയ കമ്പനിയുടെ 50-ാമത്തെ ചിത്രമായിരുന്നു ഒതേനന്റെ മകൻ. വിജയശ്രീയുമായുള്ള സൗഹൃദം തുടങ്ങിയത് ഈ സിനിമയിലൂടെ ആയിരുന്നുവെങ്കിലും ഉദയയുടെ തന്നെ പോസ്റ്റ്മാനെ കാൺമാനില്ല എന്ന ചിത്രത്തിലൂടെയാണ് അഭിനേത്രി എന്നതിനപ്പുറം vijayasree എന്ന വ്യക്തിയെ ത്യാഗരാജൻ അടുത്തറിഞ്ഞത്. അഭിനയസിദ്ധി ഉണ്ടായിട്ടും വിജയശ്രീക്ക് കൂടുതൽ ലഭിച്ചത് ശരീരം പ്രദർശിപ്പിക്കാനുള്ള വേഷങ്ങളായിരുന്നു. പണത്തിനും പ്രശസ്തിക്കും അപ്പുറം ഇക്കാര്യത്തിൽ മറ്റൊരു ചിന്ത വിജയശ്രീക്കും ഉണ്ടായില്ല എന്നതും യാഥാർത്ഥ്യമാണ്. vijayasree പലപ്പോഴും അവരുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും ഷൂട്ടിംഗ് സെറ്റിലിരുന്ന ത്യാഗരാജനോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. നിർമ്മാതാക്കൾക്കും സംവിധായകർക്കും നടന്മാർക്കും ഏതു സമയത്തും എങ്ങോട്ട് വേണമെങ്കിലും തട്ടിക്കളിക്കാവുന്ന മനോഹരമായ പന്തായിരുന്നു vijayasree എന്ന് അവരുടെ വാക്കുകളിൽ നിന്ന് തന്നെ ത്യാഗരാജൻ മനസ്സിലാക്കിയിട്ടുമുണ്ട്. തന്റെ സങ്കടങ്ങൾ ക്ഷമയോടെ കേൾക്കാൻ സഹോദരനെ പോലെ ഒരാൾ കൂടെ ഉണ്ടാകുമ്പോൾ വിജയശ്രീക്ക് പറയാനും ഏറെ കാര്യങ്ങളുണ്ടായിരുന്നു. പോസ്റ്റ്മാനെ കാൺമാനില്ല എന്ന സിനിമയുടെ ഷൂട്ട് നടക്കുമ്പോഴാണ് സംവിധായകൻ കൂടിയായ കുഞ്ചാക്കോ ത്യാഗരാജനെ കോട്ടേജിലേക്ക് വിളിപ്പിക്കുന്നത്. ചിത്രത്തിലൊരു ബലാത്സംഗ സീനുണ്ട്. ഗോവിന്ദൻകുട്ടിയും വിജയശ്രീയുമാണ് അഭിനയിക്കേണ്ടത്. സിനിമാ സംബന്ധമായ ചില ചർച്ചകൾക്കും മറ്റുമായി കുഞ്ചാക്കോയ്ക്ക് അടുത്ത ദിവസം തന്നെ മദിരാശിയിലേക്ക് പോകണം. അതുകൊണ്ട് ബലാത്സംഗ സീൻ ത്യാഗരാജൻ ചിത്രീകരിക്കണം. സ്റ്റണ്ടും വാൾഫൈറ്റും ഒക്കെയായി നിരവധി സീനുകൾ ത്യാഗരാജന്റെ മേൽനോട്ടത്തിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു ബലാത്സംഗം ചിത്രീകരിക്കുന്നത് ആദ്യമായിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബലാത്സംഗ ഷൂട്ട് ചെയ്യുന്ന കാര്യത്തിൽ ത്യാഗരാജന് ആശങ്കകളും ഉണ്ടായിരുന്നു. ഈ രംഗം ഷൂട്ട് ചെയ്യുന്നതിന്റെ തലേന്നു രാത്രി ത്യാഗരാജൻ ഗോവിന്ദൻകുട്ടിയുടെ മുറിയിലെത്തി. പെട്ടെന്ന് തോന്നിയ ഒരു കള്ളം അദ്ദേഹത്തോട് പറഞ്ഞു. അടുത്ത ദിവസം എടുക്കാൻ പോകുന്ന റേപ്പ് സീനിനെ കുറിച്ച് വിജയശ്രീയുമായി സംസാരിച്ചപ്പോൾ ഗോവിന്ദൻകുട്ടി സാർ കിളവനായില്ലേ, അദ്ദേഹമൊക്കെ ബലാത്സംഗ രംഗത്ത് അഭിനയിച്ചാൽ അസുഖം പിടിച്ച ഒരാൾ കയറി പിടിച്ചതുപോലെ ഉണ്ടാകും, സാറിന് പകരം മാസ്റ്റർ വേറെ ആളെ വെക്ക എന്ന് vijayasree പറഞ്ഞതായി ഗോവിന്ദൻകുട്ടിയെ അറിയിച്ചു. ഇത് കേട്ട് രോഷാകുലനായ ഗോവിന്ദൻകുട്ടി പറഞ്ഞത്, കുറച്ച് പടത്തിൽ അഭിനയിച്ചപ്പോഴേക്കും അവൾ അത്ര അഹങ്കാരിയായോ, എന്റെ കരുത്ത് ഞാൻ അവൾക്ക് നാളെ കാണിച്ചു കൊടുക്കാം എന്നാണ്. പിറ്റേ ദിവസം രാവിലെ ത്യാഗരാജൻ വിജയശ്രീയുടെ അരികിലെത്തി പറഞ്ഞത് വിജയശ്രീയോടും ഒപ്പം അഭിനയിക്കാൻ ഗോവിന്ദൻകുട്ടി സാറിന് അല്പം പ്രയാസമുള്ളതുപോലെ തോന്നി. അദ്ദേഹം പറയുന്നത് പെണ്ണത്തമുള്ള ഒരു നടി വേണം, എന്തിനാണ് ആണിനെ പോലെയുള്ള വിജയശ്രീയെ ഈ രംഗത്ത് അഭിനയിപ്പിക്കുന്നത് എന്നാണ്. ഇത് കേട്ടതോടെ വിജയശ്രീക്കും വാശിയായി. അയാൾ എന്നെ കുറിച്ച് അങ്ങനെ പറഞ്ഞല്ലേ, ഞാൻ അയാൾക്ക് വെച്ചിട്ടുണ്ട് എന്ന മറുപടിയും പറഞ്ഞു. രാവിലെ 8 മണിക്ക് ഉദയ സ്റ്റുഡിയോയിൽ ഒരുക്കിയ മുറിയിൽ 3 ക്യാമറകൾ വെച്ച ബലാത്സംഗം ഷൂട്ട് ചെയ്യാൻ ത്യാഗരാജൻ റെഡിയായി. ഗോവിന്ദൻകുട്ടിയും വിജയശ്രീയും കൃത്യസമയത്തു തന്നെ എത്തിച്ചേർന്നു. അവർ പരസ്പരം ഒരു വാക്കുപോലും സംസാരിച്ചില്ല. എന്നാൽ വാശി കാരണം ഗോവിന്ദൻകുട്ടി കുറച്ച് മദ്യം കഴിച്ചിരുന്നു. താഴത്തും മുകളിലുമായി ഓരോ ക്യാമറകൾ സെറ്റ് ചെയ്തു. മൂവി ക്യാമറയുടെ നിയന്ത്രണം ത്യാഗരാജന്റെ കയ്യിലും. ആക്ഷൻ പറയുന്നതിന് മുൻപായി ക്യാമറാമാൻ അടക്കം എല്ലാവരോടും പുറത്തു പോകാൻ ത്യാഗരാജൻ ആജ്ഞാപിച്ചു. ഇതോടെ ഗോവിന്ദൻകുട്ടിയും വിജയശ്രീയും ത്യാഗരാജനും മാത്രമായി ആ മുറിയിൽ. വാതിൽ ത്യാഗരാജൻ അടച്ച് കുറ്റിയിട്ടു. ആക്ഷൻ എന്ന് ത്യാഗരാജൻ പറഞ്ഞതോടെ ഗോവിന്ദൻകുട്ടി വിജയശ്രീയുടെ മേൽ ചാടി വീണു. തന്നെ കിളവനാണെന്ന് ആക്ഷേപിച്ച വിജയശ്രീയെ ഒരു പാഠം പഠിപ്പിച്ചേ അടങ്ങൂ എന്ന വാശിയിലായിരുന്നു അദ്ദേഹം. അഭിനയമൊക്കെ മറന്നുള്ള ഗോവിന്ദൻകുട്ടിയുടെ പ്രകടനം കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്ത് vijayasree ശക്തിയോടെ ആഞ്ഞടിച്ചു. അതോടെ വാശി കൂടി വിജയശ്രീയെ പിടിച്ചു വലിച്ച് കിടക്കയിലേക്ക് തള്ളിയിട്ടു. വസ്ത്രങ്ങൾ ഓരോന്നായി ഗോവിന്ദൻകുട്ടി കീറിപ്പറിക്കുക മാത്രമല്ല, പല്ലും നഖവും ഉപയോഗിച്ച് ഉപദ്രവിക്കാനും ശ്രമിച്ചു. നല്ല ആരോഗ്യമുള്ള വിജയശ്രീയുടെ ചവിട്ടേറ്റ് പലവട്ടം ഗോവിന്ദൻകുട്ടി മറിഞ്ഞു വീഴുകയും ചെയ്തു. 45 മിനിറ്റിലേറെ ഷൂട്ട് ചെയ്തപ്പോഴാണ് ത്യാഗരാജൻ കട്ടു പറഞ്ഞത്. അപ്പോഴും വിജയശ്രീയുടെ കാലിൽ നിന്ന് ഗോവിന്ദൻകുട്ടി പിടിവിട്ടിരുന്നില്ല. ഒരു പോരാട്ടം കഴിഞ്ഞതിന്റെ കിതപ്പ് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. ഷൂട്ടിംഗ് കഴിഞ്ഞപ്പോൾ ത്യാഗരാജൻ ആ കള്ളം രണ്ടുപേർക്ക് മുന്നിലും തുറന്നുവെച്ചു. ഈ സീൻ ഗംഭീരമാക്കാൻ വേണ്ടി താനൊപ്പിച്ച വേലയാണ് ഇതെല്ലാമെന്നും തുറന്നു പറഞ്ഞപ്പോൾ ഗോവിന്ദൻകുട്ടി കരഞ്ഞുപോയി. ഞങ്ങളോട് ഈ ചതി വേണ്ടായിരുന്നു, എത്ര ചവിട്ടാണ് അവളുടെ അടുത്തുനിന്ന് എനിക്ക് കിട്ടിയത് എന്ന് പറഞ്ഞു. ശത്രുക്കളെ പോലെ വന്ന ഗോവിന്ദൻകുട്ടിയും വിജയശ്രീയും മിത്രങ്ങളെ പോലെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി എന്നാണ് ത്യാഗരാജൻ പറയുന്നത്. അതുപോലൊരു റേപ്പ് സീൻ മലയാള സിനിമ അതുവരെ കണ്ടിട്ടില്ലായിരുന്നു. പോസ്റ്റ്മാനെ കാണാനില്ല സിനിമ പ്രദർശിപ്പിച്ച തിയേറ്ററുകളിലെല്ലാം പ്രേക്ഷകർ ആ രംഗം ആഘോഷിച്ചു. സിനിമ തീർന്നപ്പോൾ വിജയശ്രീയെ ബലാത്സംഗം ചെയ്യുന്ന സീൻ വീണ്ടും ഇട്ടുകൊടുക്കാനായി പലരും വിളിച്ചു പറഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. പൊന്നാപുരം കോട്ടയുടെ ഷൂട്ടിംഗ് സ്ഥലത്തും താൻ അനുഭവിക്കുന്ന അതേ ആത്മസംഘർഷങ്ങളെക്കുറിച്ച് പലപ്പോഴും ത്യാഗരാജനോട് vijayasree പറഞ്ഞിരുന്നു. അതൊന്നും പുറത്തു പറയാൻ കൊള്ളുന്നതല്ല എന്നാണ് ത്യാഗരാജൻ പറയുന്നത്. പുറത്തറിഞ്ഞാൽ സിനിമയിലെ പല ബിംബങ്ങളും തകർന്നു വീഴുമായിരുന്നു. പൊന്നാപുരം കോട്ടയുടെ അവസാനഘട്ട ചിത്രീകരണമൊക്കെ vijayasree അങ്ങേയറ്റം ദുഃഖിതയായിരുന്നു. അതിന്റെ യാഥാർത്ഥ്യം പല കെട്ടുകഥകളായി പ്രചരിച്ചതും വിജയശ്രീയെ മാനസികമായി തകർത്തു. ഒടുവിൽ പൊന്നാപുരം കോട്ട റിലീസ് ചെയ്ത ഒരു വർഷം തികയുന്ന അതേ മാർച്ച് മാസത്തിൽ vijayasree സിനിമയോടും ജീവിതത്തോടും വിടവാങ്ങി. ആത്മഹത്യ ചെയ്ത വിജയശ്രീയുടെ മൃതദേഹം മദ്രാസ് ജനറൽ ഹോസ്പിറ്റലിന്റെ മോർച്ചറിയിലാണ് കിടത്തിയത്. പോസ്റ്റ്മോർട്ടത്തിന് മുൻപായി വിജയശ്രീയെ കാണാൻ ആശുപത്രിയിലെ ഹൗസ് സർജന്മാരടക്കം ആയിരങ്ങളാണ് കൊതിച്ചത്. നേരിയ വെള്ളത്തുണി കൊണ്ട് മൂടിയ നഗ്നമായ ആ മൃതശരീരം പലവട്ടം കണ്ടിട്ടും കൊതി തീരാത്തവരുമുണ്ട്. കാമത്തിന്റെ കത്തുന്ന കണ്ണുകൾ കൊണ്ടായിരുന്നു അപ്പോഴും പലരും വിജയശ്രീയെ നോക്കിക്കണ്ടത്. വിജയശ്രീയുടെ മരണത്തിന് പിന്നിൽ എന്തൊക്കെയോ അജ്ഞാത കാരണങ്ങളുണ്ടെന്നും അതൊരു കൊലപാതകമായിരുന്നുവെന്നും പലരും ആരോപിക്കുന്നുണ്ട്. എന്നാൽ അതിനുള്ള തക്കതായ തെളിവുകളൊന്നും ലഭിച്ചതുമില്ല. എന്നാൽ വിജയശ്രീയുടെ അകാല മരണം സംഭവിച്ചതോടെ പ്രതിസ്ഥാനത്ത് നിന്ന നിർമ്മാതാവിന്റെ പടങ്ങൾ ഒന്നൊന്നായി പരാജയപ്പെട്ടു. കോടികളുടെ കടബാധ്യത അദ്ദേഹത്തിനും കുടുംബത്തിനുമുണ്ടായി. മലയാള സിനിമയിലെ ഏറ്റവും വലിയ ബാനറുകളിലൊന്നായി അറിയപ്പെട്ടിരുന്ന അവർ ഇല്ലാതായി എന്നു തന്നെ പറയാം.